ഇന്നലെ അങ്ങനെ bigboss season 6 ഒന്ന് മാറ്റി പിടിച്ചാലോ ആരംഭിച്ചിരിക്കുകയാണ്. മികവാർന്ന കണ്ടസ്റ്റൻറ്റുമായിട്ടാണ് ഈ പ്രാവശ്യം എത്തിയിരിക്കുന്നത്. ഒന്നാമതായി എത്തിയ ഹൻസിബ, പിന്നെ എത്തിയ ജിൻഡോ, മൂന്നാമതായി എത്തിയത് ഋഷി, അതുപോലെ തന്നെ നാലാമതെത്തിയത് ജാസ്മിൻ. സീസൺ 6 നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്നത് പോലെയാണ്. ഫസ്റ്റ് എപ്പിസോഡിൽ കണ്ട കണ്ടസ്റ്റൻറ്റുകൾ യമുന, പിന്നീടെത്തിയത് സിജോ ടോക്സ് എന്ന സിജോ, സീരിയലിലൂടെ പ്രമുഖയായ ശ്രീതു, അമ്മയറിയാതെ സീരിയൽ, മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻ മൂനി, ഉണ്ടാ ഉണ്ടാ എന്ന സോങ്ങിലൂടെ പ്രൊമോയിലെല്ലാം കണ്ടിട്ടുള്ള രതീഷ് കുമാർ, സൈക്കോളജിസ്റ്റും കലാകാരിയുമായ ശ്രീരേഖ, ടാറ്റു ആർട്ടിസ്റ്റായ റോക്കി, സീരിയലിലൂടെ പ്രമുഖയായ സാന്ത്വനം എന്ന ഹിറ്റ് സീരിയലിലെ വില്ലത്തി അപ്സര, അതിനുശേഷം എത്തിയത് ഗബ്രി ജോസ്, പിന്നീട് നൂറ, അതിനുശേഷം നല്ല ജിം ലുക്കൊക്കെ തോന്നുന്ന അർജുൻ ശ്യാം, നല്ല ഹൈറ്റൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുക പോലുമില്ല ഭ്രമരം എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള സുരേഷ് മേനോൻ, കുടുംബവിളക്ക് എന്ന പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട സീരിയലിലെ ശരണ്യ, പിന്നെ കോമണേഴ്സായിട്ട് വന്ന റാഷ്മിൻ, അതുപോലെ തന്നെ നിഷാന. സീസൺ 6-ന്റെ ലോഞ്ചിങ് എപ്പിസോഡ് പ്രതീക്ഷകൾ നിറഞ്ഞത് തന്നെയായിരുന്നു. വരും പോലെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഏതായാലും എന്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബായ്.